കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ 12 വയസ്സിൽ കൂടുതലുള്ളവരാണെങ്കിൽ 12 വർഷത്തിന് മുമ്പ് എന്ത് സംഭവിച്ചു, നമ്മുടെ കൂറുകാരായ സെലിബ്രിറ്റീസ് ഇല്ലേ, അവരുടെ ആ 12 വർഷങ്ങൾക്ക് മുമ്പ് എന്ത് സംഭവിച്ചു, അത് വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആദ്യം പറയാൻ പോകുന്ന വൃശ്ചിക രാശിക്കാരെ കുറിച്ചല്ലേ. അപ്പോൾ ആ വൃശ്ചിക രാശിക്കാർക്ക് തുലാ രാശിക്കാർക്ക് ഇതിനു മുമ്പ് എന്ത് സംഭവിച്ചു അത് വെച്ചും കമ്പയർ ചെയ്യാൻ പറ്റും. ശനിയുടെയും രാഹുകേതുക്കളുടെയും സ്ഥിതി കൂടി നമ്മൾ നോക്കണം. എന്നാലും ആകെ പൊതുവെ ഒരു ഫലം പറയാം. ഇന്ന് 14-ാം തീയതി ആയില്ലേ. ഈ 14 ദിവസങ്ങൾ എന്ത് സംഭവിച്ചു അതുകൂടി നോക്കാൻ നമുക്ക് ഏകദേശ രൂപം കിട്ടും. അതായത് ആദ്യത്തെ ആ മെയ് 1 തൊട്ട് 6 വരെ സംഭവിച്ചത് വെച്ചാലും നമുക്ക് ഏകദേശ രൂപം കിട്ടി. ഇപ്പോൾ ഈ മെയ് 3 മുതൽ ജൂൺ 3 വരെ വ്യാഴത്തിന് ഇത് വരുന്നുണ്ട്, മൗഢ്യം വരുന്നത് കൊണ്ട് തന്നെ ഫലങ്ങളിൽ അത് കഴിഞ്ഞുള്ള ഫലങ്ങളിൽ വ്യത്യാസം വരും. ഒക്ടോബർ മുതൽ പിന്നെയും കുറച്ചുകൂടി വ്യത്യാസം വരും. എങ്കിലും പൊതുവായ ഫലങ്ങൾ ഇങ്ങനെയാണ്. വൃശ്ചികൻ രാശിക്കാർക്ക് ഇപ്പോൾ വ്യാഴം ഏഴിൽ സഞ്ചരിക്കുകയല്ലേ. അപ്പോൾ ഏഴാം ഭാവം എന്ന് പറയുന്നത് വിവാഹം, പിന്നെ പങ്കാളികൾ, പിന്നെ വിദേശ ബന്ധങ്ങൾ, അതുപോലെ ബിസിനസ്സിലെ പങ്കാളികൾ, പിന്നെ ഒരു മാരക സ്ഥാനം കൂടിയല്ലേ. അപ്പോൾ ഇതിൻ്റെ ചില ചില കാര്യങ്ങളെല്ലാം തന്നെ കൂടുതലാക്കും. അതായത് ബിസിനസ് വിപുലീകരിക്കാം, ആ പാർട്ട്ണർഷിപ്പ്, പുതിയ പാർട്ട്ണർഷിപ്പുകൾ വന്നു ചേരാം. ആ പാർട്ട്ണർഷിപ്പുകളിലുള്ള പങ്കാളികളില്ലേ, അവർ നമ്മളോട് കുറച്ചുകൂടിയൊക്കെ നല്ലതുപോലെ പെരുമാറാം, സ്നേഹത്തോടു കൂടിയൊക്കെ പെരുമാറാം. വീട്ടിലായാലും നമ്മുടെ പങ്കാളികൾ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പായാൽ പോലും ഏറ്റവും അടുത്ത ആളുകൾ നമ്മളോട് വളരെ നല്ലതായിട്ട് പെരുമാറുന്നതായിട്ട് കാണാം. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് വിവാഹം നടക്കാത്തവർക്കാണെങ്കിൽ വിവാഹം നടക്കാം, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട പങ്കാളികളെ കണ്ടെത്താനുള്ള ഒരു സാഹചര്യം വന്നു ചേരാം. കൂടുതൽ പേരുടെ വിവാഹം നടക്കുന്നത് വ്യാഴം ഏഴിൽ സഞ്ചരിക്കുമ്പോഴോ ഏഴാം ഭാവാധിപൻ്റെ മുകളിൽ സഞ്ചരിക്കുമ്പോഴോ അങ്ങനെ ഉള്ള ബന്ധങ്ങൾ വരുമ്പോഴൊക്കെ ആയിരിക്കും. അതുപോലെ പങ്കാളികൾക്ക് ഒരു ഉയർച്ച വരുന്നു, നമ്മുടെ പങ്കാളികൾക്ക് തന്നെ ഒരു ഉയർച്ച വരുന്നതായിട്ട് കാണാം. നമ്മളുടെ സ്വഭാവവും നമ്മുടെ ചിന്താഗതികളുമെല്ലാം ഒരു പോസിറ്റീവായിട്ട് മാറുന്നതായിട്ട് കാണാം. നമ്മൾക്ക് പിന്നെ ജോലി സ്ഥലത്തായാലും അല്ലാതുള്ളതായാലും ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനും നല്ലതായിട്ട് പെരുമാറാനും കഴിയുന്നതായിട്ട് കാണാം. അതുപോലെ നമ്മുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ച വരുന്നതായിട്ട് കാണാം. ഏത് പങ്കാളിയായാലും ഒരു ബിസിനസ്സിലെ ആയാലും ജീവിതത്തിലെ ആയാലും എല്ലാ പങ്കാളികളും നമ്മളെ കൂടുതൽ മനസ്സിലാക്കുന്നതും സ്നേഹിക്കുന്നതായിട്ടും നമുക്ക് അനുഭവപ്പെടും. വിദേശത്തൊക്കെ പ്ലേസ്മെൻറ്റ് ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ നല്ല പ്ലേസ്മെൻറ്റ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നാണെങ്കിൽ ധനവരവ് കൂടുന്നതായിട്ട് കാണാം, ജോലിയിലൊക്കെ ഉയർച്ച ഉണ്ടാകുന്നതായിട്ട് കാണാം. അതുപോലെ നമ്മുടെ എയിംസൊക്കെ ഇല്ലേ, അതൊക്കെ അതിനോടടുത്ത് നമ്മൾ വരുന്നതായിട്ട് കാണാം. വിവാഹ ബന്ധം വഴിയുള്ള ബന്ധുക്കളില്ലേ, അവരൊക്കെ നമ്മളോട് നല്ലതായിട്ട് പെരുമാറുന്നതായിട്ട് തോന്നും. പിന്നെ നമ്മുടെ സീനിയേഴ്സൊക്കെ നമ്മളൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ട് തോന്നും.
ചെറിയ ശാരീരിക അസ്വാസ്ഥ്യങ്ങളൊക്കെ പാലിൽ സഞ്ചരിച്ചപ്പോൾ ഉള്ളതൊക്കെ ചെറുതായിട്ടൊന്ന് കുറയും. പിന്നാണെങ്കിൽ വീട്ടിലുള്ള പ്രശ്നങ്ങളൊക്കെ, ഇപ്പം കുട്ടികളുമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ അതൊക്കെ ചെറുതായിട്ടൊന്ന് സോൾവ് ചെയ്യാൻ സഹായിക്കും. വാക്സാമർഥ്യം, ബുദ്ധിസാമർഥ്യമൊക്കെ കൂടുന്നതായിട്ട് കാണാം. കാര്യപ്രാപ്തിയൊക്കെ വർദ്ധിക്കുന്നതായിട്ട് കാണാം. സേവകരൊക്കെ വിശ്വസ്തരായിട്ട് പെരുമാറുന്നതായിട്ട് കാണാം. ബിസിനസ്സൊക്കെ വിപുലീകരിക്കാൻ കഴിയും. ഹാർഡ് വർക്കിന്, നമ്മൾ ഇതുവരെയും ചെയ്ത ഹാർഡ് വർക്കിനെല്ലാം ഫലസിദ്ധി വരുന്നതായിട്ട് കാണാം. പിന്നെ വിവാഹത്തിനൊക്കെ എതിർപ്പുകൾ പ്രകടിപ്പിച്ചിരുന്ന വീട്ടുകാരൊക്കെ ഉള്ളവരാണെങ്കിൽ അതെല്ലാം മാറിപ്പോകുന്നതായിട്ട് കാണാം. വിവാഹ കാര്യങ്ങളിലെ തടസ്സങ്ങളൊക്കെ മാറുന്നതായിട്ട് കാണാം. ഇതിന് ദശാകാലം കൂടി നോക്കണം. നേരത്തെ പല പ്രാവശ്യം പറഞ്ഞതുപോലെ ദശാകാലം പ്രധാനമാണ്. പൊതുവേ കഴിഞ്ഞ വർഷത്തേനേക്കാളും കുറച്ചുകൂടി നല്ല വർഷമാകാനാണ് സാധ്യത. കണ്ടകശനിയൊക്കെ ഉണ്ട് എങ്കിൽ പോലും ആ സമൂഹത്തിൽ നിന്നൊക്കെ ഉൾവലിഞ്ഞ് നിന്നൊക്കെ മാറിയിട്ട് ഫ്രണ്ട്സുമായിട്ടൊക്കെ നല്ല അത് ബന്ധങ്ങളൊക്കെ തുടർന്നു പോകാനും ശനി കൂടി അനുകൂലമാകണം. തുലാം രാശിക്കാർക്ക് വ്യാഴം 8-ൽ സഞ്ചരിക്കുന്ന സമയമല്ലേ. കൂടുതൽ പേർക്കും കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ മെയ് 1 തൊട്ട് 6 വരെ തന്നെ കൂടുതലും അനുഭവം വന്നു കഴിഞ്ഞു. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒന്നുകൂടിയൊന്ന് ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും നമ്മുടെ പഴയ കാലത്തേക്ക് പോയിട്ട് ആ പഴയ കാലത്തിൻ്റെ സംഭവിച്ച കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചിന്തിച്ച് ചിന്തിച്ച് വ്യാകുലപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതൊന്ന് കൺട്രോൾ ചെയ്യണം. എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, പിന്നെ ഈ വിവാഹ കഴിച്ച വീട്ടുകാരില്ലേ, അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ, എല്ലാത്തിനും നമുക്കൊരു മടി പോലെ, അതായത് നെഗറ്റീവ് എനർജി കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്ന പോലെ തോന്നുക. സുഹൃത്തുക്കൾ ആരെങ്കിലും കന്നിരാശിക്കാരുണ്ടായിരുന്നെങ്കിൽ അവർക്ക് എങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷം, അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു സ്ഥലത്തൊക്കെ സീനിയേഴ്സിൻ്റെയൊക്കെ ദേഷ്യം പിടിച്ചു പറ്റാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും കാര്യത്തിൽ നമുക്ക് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ്, അതായത് മറുപടി പറയാനൊക്കെയുള്ള ഒരു താമസം, അല്ലെങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലമൊക്കെ വന്നിട്ട് പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇപ്പോൾ വളർത്തിയെടുക്കുകയാണ് വേണ്ടുന്നത്. വളരെ ശ്രദ്ധിച്ച് മാത്രം വാക്കുകൾ ഉപയോഗിച്ചിട്ട്. അതുപോലെ വിവാഹ ജീവിതത്തിലൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും എല്ലാം ചെയ്യുന്ന എല്ലാം അങ്ങ് നെഗറ്റീവായി പോകുന്ന കണക്കും, അതുപോലെ നമുക്ക് പങ്കാളിയുടെ സ്വഭാവങ്ങളൊന്നും ഇഷ്ടപ്പെടാതെ വരുന്ന ഒരു സാഹചര്യവും, ചിലപ്പോൾ അവരുടെ ആ നമ്മുടെ ഒരു ചതി പോലെയൊക്കെ തോന്നുകയും അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് വളരെ ശ്രദ്ധിക്കണം. വ്യക്തമായി പറഞ്ഞാൽ അവരിൽ നിന്ന് നമുക്ക് നിരാശ വരുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആ വിവാഹം വഴിയുള്ള ബന്ധുക്കളില്ലേ, അവരുമായിട്ട് നമുക്ക് പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ മനസ്സിൽ പോലും കാണാത്ത കാര്യങ്ങൾ നമ്മളിൽ അടിച്ചേൽപ്പിക്കാനുള്ള പ്രവണത കാണാം. സഹോദരനുമായിട്ട് പ്രശ്നങ്ങൾ, സഹപ്രവർത്തകരുമായിട്ട് പ്രശ്നങ്ങൾ, ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, കടം വർദ്ധിക്കാനുള്ള സാധ്യത, ഇങ്ങനെ പലതും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുൻപേ കൂട്ടി അതിന് തയ്യാറെടുത്തിരിക്കുക. തൊണ്ട സംബന്ധമായിട്ടുള്ള, ത്രോട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളായിരിക്കും ഹെൽത്ത് പ്രോബ്ലംസ് കൂടുതൽ കാണാൻ സാധ്യത. മറ്റുള്ളവരെക്കാളും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. സ്ഥാപനങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ വർക്കേഴ്സില്ലേ, അവർ ചിലപ്പോൾ ചതിക്കാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സിലൊക്കെ പെട്ടെന്നൊരു നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അതുപോലെ യാത്ര പോകുമ്പോഴൊക്കെ അവിടെ എല്ലായിടത്തും നമ്മളൊന്ന് സൂക്ഷിക്കണം. അതുപോലെ കോടതിപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിലും ഇല്ല, നമ്മൾ കഴിവതും തർക്കങ്ങൾക്കൊന്നും പോകാതെ നമ്മൾക്ക് ഈ ഒരു വർഷം എങ്ങനെയെങ്കിലുമൊക്കെ നല്ലതുപോലെ രീതിയിലാവത്തക്ക വിധം ശ്രമിക്കണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ഉണ്ടെങ്കിൽ അവരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ജോലിയിൽ അശ്രദ്ധ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്, വളരെ ശ്രദ്ധിച്ചിരിക്കണം. അതുപോലെ എവിടെ ആയാലും കുടുംബത്തിലായാലും നമ്മൾ തർക്കങ്ങൾക്കൊന്നും പോകാതെ ശ്രദ്ധിക്കണം. വരവിനേക്കാൾ കൂടുതൽ ചിലവുണ്ടാകാൻ സാധ്യതകളുണ്ട്, അതും ഒന്ന് കൺട്രോൾ ചെയ്യണം. പലർക്കും ജ്യോതിഷത്തിലൊക്കെ താല്പര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അത് നല്ലതാണ്. പൈതൃകമായിട്ടുള്ള കിട്ടിയിട്ടുള്ള സ്വത്തുക്കളൊക്കെ ഇല്ലേ, അത് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചിലർക്ക് അത് കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. ഉറക്ക സംബന്ധമായ പ്രശ്നങ്ങൾ, ക്ഷീണം, ശാരീരികമായ അസ്വസ്ഥതകൾ, പിന്നെ ദുഃഖം, പിന്നെ കേസ്, അത് കോടതി, ജയിൽവാസം, ഇതിനൊക്കെയുള്ള സാധ്യതകളുകൊണ്ട് വളരെയധികം അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അത് പരിഹാരങ്ങളിലൂടെ എല്ലാം നേരെയാക്കാൻ പറ്റും. ഇപ്പോൾ അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇങ്ങനെ വെള്ളത്തിലോട്ട് എടുത്ത് ചാടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സമയദോഷമുള്ളപ്പോൾ ചെയ്യാതിരിക്കുക. പിന്നെ ഈ നമുക്ക് സംഭാഷണം വരുമ്പോൾ ഒരു തടസ്സം, അതായത് വിക്ക് പോലെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ റിയൽ എസ്റ്റേറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഭക്ഷണത്തോടൊരു അകൽച്ച അല്ലെങ്കിൽ ഒരു രുചിയില്ലായ്മ തോന്നാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ഗോസിപ്പൊക്കെ പറയുന്നു അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തുമ്പോൾ അത് വലിയ വിവാദമാകാതിരിക്കാനൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. ശത്രുശല്യം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ മാറാൻ ഇപ്പോൾ 6 ദിവസം കൊണ്ട് നമുക്ക് ഒരുമാതിരി അനുഭവത്തിൽ വന്ന് കാണും. ആ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിച്ചേച്ച് തടസ്സങ്ങൾ മാറാനായിട്ട് ഗുരുപ്രീതിയാണ് വരുത്തേണ്ടത്. വിഷ്ണു സഹസ്രനാമമൊക്കെ ചെല്ലാം. കുട്ടികൾക്ക് പഠന സാമഗ്രികളൊക്കെ നമുക്ക് കൊടുക്കാം. മഞ്ഞ കളറിലുള്ളവയൊക്കെ ദാനം ചെയ്യാം, ഈ ലഡു പോലെയൊക്കെയുള്ളവയൊക്കെ. പിന്നെ പശുക്കളെ പരിപാലിക്കാം. അത് എന്ന് പറഞ്ഞാൽ ഇച്ചിരി പുല്ലോ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മതി. അതുവഴിയൊക്കെ ദോഷങ്ങൾ കുറേയൊക്കെ കുറയ്ക്കാൻ പറ്റും. കന്നി രാശിക്കാർക്ക് വ്യാഴം 9-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല സമയമാണ്. ഭാഗ്യസ്ഥാനമാണല്ലോ 9. അതുകൊണ്ട് ഭാഗ്യം വർദ്ധിക്കുന്നതായിട്ട് എല്ലാ മേഖലയിലും ഒരു ചെറിയ ഭാഗ്യ വർധനവ് ഉണ്ടാകുന്നതായിട്ട് കാണാം. ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെയുള്ള അവസരങ്ങൾ ഒത്തുചേരുക, നല്ല നല്ല നമുക്കിഷ്ടമുള്ള കോഴ്സുകൾ ഇഷ്ടമുള്ള യൂണിവേഴ്സിറ്റികളിലൊക്കെ കിട്ടാനുള്ള സാധ്യത, നമ്മൾ വിദേശ പഠനത്തിനാണ് ആഗ്രഹിക്കുന്നത് അതിന് ഉള്ള സാഹചര്യങ്ങൾ ഒത്തുവരിക, വിവാഹം, കുട്ടികളുടെ ജനനം ഇതൊക്കെ ഉണ്ടാകുക, പ്രൊമോഷൻ കിട്ടുക, സാലറി കൂടി കിട്ടുക, പിന്നെ തീർത്ഥയാത്രകൾ പോവുക, ഭക്തി വർദ്ധിക്കുക, വിദേശത്തൊക്കെ ടൂർ പോകാനുള്ള അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളുണ്ടാകുക. പാർട്ട്ണർഷിപ്പ് വഴി നേട്ടങ്ങളുണ്ടാകുക. കോമ്പറ്റീഷനിലൊക്കെ നല്ല വിജയം, അല്ലെങ്കിൽ സാധാരണ പരീക്ഷയിലൊക്കെ നല്ല വിജയം വരിക. ബന്ധങ്ങളൊക്കെ നല്ല ദൃഢമാകുക. ശത്രുക്കളുടെ മേലിൽ ജയം, അതായത് എതിരാളികളെയൊക്കെ വിജയിക്കുക, അവരുടെ മേലിലുള്ള വിജയം. അതുപോലെ അറിവിന് വേണ്ടിയുള്ള ഒരു ആഗ്രഹം വർദ്ധിക്കുക. പഴയ രോഗങ്ങളൊക്കെ ഒന്ന് ഭേദമാവുക. ഇഷ്ടപ്പെട്ട പങ്കാളിയെ കണ്ടെത്താനുള്ള ഒരവസരം ഉണ്ടാകുക. ധനം, കുടുംബ സൗഖ്യം, കാര്യങ്ങളെല്ലാം സാധിക്കുക. പിന്നെ സാമർഥ്യം വർദ്ധിക്കുക. ഇതുവരെ ഉണ്ടായിരുന്ന ആ സ്ട്രെസ്സൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് കുറയുക. പിന്നെ ഒത്തിരിയധികം ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുക. പിന്നെ ലോട്ടറി ഭാഗ്യമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ആ ലോട്ടറി അടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മുടെ സഹോദരങ്ങളൊക്കെ നമ്മളോട് വളരെ സ്നേഹത്തോടെ പെരുമാറും. ഇതുവരെയുള്ള ജീവിത സാഹചര്യങ്ങളിലൊക്കെ ഒരു വർധനവ് വരിക, നല്ല ജീവിത സാഹചര്യങ്ങൾ വരിക. പ്രശസ്തിയൊക്കെ കിട്ടാൻ അർഹതയുള്ളവർക്കാണെങ്കിൽ അത് വരിക, അല്ലെങ്കിൽ അവാർഡുകളൊക്കെ കിട്ടുക. ഈ ലോട്ടറി, പ്രശസ്തി ഇങ്ങനെയൊക്കെ അല്ലെങ്കിൽ അവാർഡ് ഇങ്ങനെയൊക്കെ പറഞ്ഞ നമ്മുടെ ദശാകാലവും ജാതകവും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു മടി ഉണ്ടാകാൻ, ഒരു തണുപ്പും മട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതൊക്കെ മാറ്റി നല്ലതുപോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ ഫലങ്ങൾ ഉണ്ടാകുക. പിന്നെ പുതിയ വീട്, വസ്തു, വാഹനം ഇവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊരു അനുഗ്രഹിക്കപ്പെട്ടതുപോലെയൊക്കെ തോന്നും. നമുക്ക് ചുറ്റുപാടുമുള്ളവരെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് സിദ്ധിക്കുക. നമ്മൾ അവരെ സഹായിക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാവുക. നമ്മൾ സ്വഭാവമൊക്കെ ഒന്ന് ശുദ്ധീകരിക്കപ്പെടുന്ന പോലെ തോന്നും. പൊതുവേ കഴിഞ്ഞ വർഷത്തിനേക്കാളും കുറച്ചുകൂടി നല്ലതാണെന്ന് തോന്നുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ദശാകാലം കൂടി അനുകൂലമായിട്ട് വരണം. ലഗ്നത്തിൽ നിന്ന് നോക്കുകയും. ഓം മഹേശ്വരായ നമ. ഓം നമ ശിവായ.